Hi, hello, welcome to my YouTube channel. എല്ലാവരും വരൂ. എന്തൊക്കെയുണ്ട് വിശേഷം ഗെയ്സ്? പറയൂ, സുഖാണോ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പറയൂ, എല്ലാവരും വരൂ. Welcome to my YouTube channel. എല്ലാവരും വരൂ. How are you? Fine. എല്ലാവരും വരൂ കേട്ടോ. എന്നാ ഉണ്ട് മോനെ? പ്രത്യേകിച്ചൊന്നുമില്ല, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഹായ് നിഷാന, സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. കിട്ടിയില്ല, അതെന്താണ് സംഗീതേ കിട്ടാത്ത ഇന്നലെ? അയ്യോ, സുഭാഷിൻ്റെ ഞാൻ റെഡിയാക്കിയതാണല്ലോ. കള്ളം പറയല്ലേ സുഭാഷ് ഇതിനകത്ത് വന്ന്. സുഭാഷ് ഇന്നലെ ഉണ്ടായിരുന്നല്ലോ ലൈവിൽ, ഞാൻ കണ്ടല്ലോ. ഇപ്പം തുടങ്ങിയ മുക്കുത്തി കൊള്ളാം. മുക്കുത്തി കൊള്ളാമോ ഗേസ്? മുക്കുത്തി കൊള്ളാമോ പറയൂ. Naushad Naushad hi, super. ഒരു സുമായി ഞാൻ വന്നു. അതാരാണ് ഞാൻ വന്നു എന്ന് പറഞ്ഞത്? ആരാണ്? ഓക്കെ ഓക്കെ, മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻ്റ് ഇട്ടേ. മെമ്പർഷിപ്പ് ലൈവ് ഇന്നലെ ഞാൻ മെയിൽ അയച്ച് റെഡിയാക്കി തന്നവരൊക്കെ ഒന്ന് കമൻ്റ് ഇടൂ. ടോം വർഗീസ് ഹായ്. ടോം വർഗീസ് എന്തുണ്ട്? മൂക്ക് കൊള്ളാം. ബെൻ ബിനോയ് വർഗീസ് രണ്ട് പോയിൻറ്റ് നാൽപ്പത്തൊമ്പത്. Thank you, thank you so much. Hi പറയാവോ? ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ് ചേച്ചി, ഹായ്. ഫൈസി ഹായ്. ഫൈസി ഹായ്. സുന്ദരി, എൻ്റെ ഒന്ന് റെഡിയാക്കി തരൂ, തരാമല്ലോ. ഹായ് മുത്തേ, ഹായ് പറയൂ. നല്ല മുഖം. Okay, thank you, thank you so much. Vinod hi. വിനോദേ പറയൂ. ലിബിൻ ബ്ലോഗ്സ് ഹായ്. ചേച്ചി എന്നിലെ തേൻ നുകരാൻ വാ. ഇന്നലെ മെയിൽ അയച്ചതിന് റിപ്ലൈ കിട്ടി. ഇന്നലത്തെ ലൈവ് കാണാൻ കഴിഞ്ഞു. Thanks thanks thank you so much. കണ്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ലൈവ് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തകരാറായിരിക്കും, നെറ്റ്വർക്കോ എന്ത് എറ എറ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിൽ Nishana vlogs at Gmail dot കോമിലോട്ട് നിങ്ങൾ എടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ടും കൂട്ടി എനിക്കൊരു മെയിൽ അയച്ചാൽ മതി. ഓക്കെ, സുന്ദരി മോളു, എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം എന്താണ്, ഇങ്ങനെയൊക്കെ പോകുന്നു. കിക്കാട്ടു. ഓക്കെ. ചുണ്ടിന് എന്ത് പറ്റി? ലിപ്സ്റ്റിക് ഇട്ടതായിരിക്കും. എന്നെ ഒന്ന് ഉറക്കിത്തരുമോ? അതെന്താണ്? ലിപ്സ്റ്റിക് ഇട്ടായിരുന്നേ, അതാന്ന് തോന്നുന്നു. ലിപ്സ്റ്റിക്കിനെ colour. Saleem Saleem hi. Saleem Saleem hi. ചേച്ചി റെഡിയാക്കി കേട്ടോ. ഓക്കെ. മെമ്പർഷിപ്പ് എടുക്കാൻ എന്താ ചെയ്യേണ്ടത്? മെമ്പർഷിപ്പ് എടുക്കാൻ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു നീല നീല നീലൊക്കെ ജോയിൻ ബട്ടൺ കാണും, ജോയിൻ. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ ഏതെടുക്കാം. ഓക്കെ. മുഹം മുഹമ്മദ് മുസ്ലിം സേതാണ്. Okay, nice news link. Membership live കണ്ടവരൊക്കെ മുത്തേ എന്താണ് മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടും കേട്ടോ. ഏത് ലൈവാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ കമൻറ്റ് ഇടും. ഇന്നലത്തെ ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടത്? Super live. Okay Vinod, thank you Vinod, thank you. വിനോദിന് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എൻ്റെ മുത്തേ ഹായ്, നല്ല മുഖമാണ്. അതെ, thank you. Message അയച്ചിട്ട് ഒന്നാക്കി തരുമോ? തരാം തരാം. വാട്സപ്പിൽ അയച്ചിട്ടുണ്ടോ? ഓക്കെ നോക്കാം. നാരായൺ മോർ ഹായ്. നാരായൺ മോർ ചേച്ചി കിടു. ഏതിലാണ് ചേച്ചി ഡ്രസ്സ് ഇടാതിരിക്കുന്നത്? ആ നോക്ക്, ഏതാന്ന് വെച്ചാൽ നോക്ക്. എന്നിലെ തെന്നുകുരാൻ വാ നിഷാന സ്പെഷ്യൽ ലൈവ്, അങ്ങനെ വെറൈറ്റി ലൈവുകളുണ്ട്. അബ്ദുൽ സലീം ഹായ്. അബ്ദുൽ സലീം, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണോടാ മുത്തേ? ആ സുഖാണ്. വാട്സപ്പ് നമ്പർ തരാമോ? ഇല്ല. അപ്പം അടിപൊളി ലൈവൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വേണമെങ്കിൽ ഇന്നത്തെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബിക്കിനിയിലും സാരിയിലും ഒക്കെ അടിപൊളി ലൈവൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ലൈവ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. ഇത് നിഷാന ബ്ലോഗ്സിൽ മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുണ്ട്. Heaven of Nishana YouTube channel, world of Nishana YouTube channel. ആ ചാനലിലൊക്കെ വേണ്ടിലെ തെന്നുപുര സൂപ്പറാണ്. ഓക്കെ വിനോദ് തമ്പലത്തൊക്കെ thank you thank you. അതാണ് കൂടുതൽ ഇഷ്ടം. ഓക്കെ, അപ്പം ഈ ചാനലിലൊക്കെ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് എടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളാം. എന്നെടുത്താൽ ഇന്നോട്ടുള്ള ലൈവൊക്കെ കാണാം. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളൂ ഗേസ്. നമുക്ക് ലൈവിൽ അടിച്ചു പൊളിക്കാം. ടച്ച് നോ സ്ട്രിങ് ഒന്ന് എന്നുള്ളതില്ല. യൂട്യൂബ് നമുക്ക് തന്നേക്കുന്ന സമയം ഒരു മണിയാണ്. ഓക്കെ, അടിപൊളിയാണല്ലോടോ. എന്ത് മെമ്പർഷിപ്പ് ലൈവല്ലേ? ഒരു കാര്യം ഞാൻ വിളിച്ചു, ഒരു കാര്യം ഞാൻ പറയാം. ഈ കിളവിയെ സൂചിപ്പിക്കാനും ഇതിൽ കുറേ കോഴികളുണ്ടല്ലോ. ഒരു കാര്യം പറയാം, ഒരു പ്രാവശ്യം നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾ എല്ലാ മാസവും എടുക്കും. എടുത്തവർക്കറിയാം, എടുത്തവരൊക്കെ പിന്നെയും പിന്നെയും എടുക്കുന്നുണ്ട്.
ഒരു നീല പാവാട അതെന്തിനാണ്? അതുകൊണ്ടാണ്. മനസ്സിലായില്ല. എൻ്റെ പൊന്ന് ചേച്ചി, ഊരി എരിഞ്ഞപ്പോൾ മാമ്പഴങ്ങൾ കിടന്നാടിയ ആട്ടം അതൊരു ഒന്നൊന്നര ആട്ടമായിരുന്നു ചേച്ചി. കൊച്ചു കള്ളാ, കണ്ടിട്ട് വന്നിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയണോ? സിനിമയിലൊന്ന് ട്രൈ ചെയ്തുകൂടെ? ഇല്ല, താല്പര്യമില്ല. ഒരു വീഡിയോ കടന്ന് വിളിക്കുന്നുണ്ടല്ലോ, കണ്ടോ? കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഒരു വീഡിയോ പത്ത് വീഡിയോ എനിക്കറിയാം, നിങ്ങളൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് എടുത്ത് എല്ലാത്തിലും ഇടുന്നുണ്ട്. പക്ഷേ എനിക്കത് പ്രശ്നമില്ല. ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയത്. ഇതൊക്കെ സ്ക്രീൻഷോട്ടും ഫോട്ടോയും വീഡിയോസും എല്ലാം വരും എന്നുള്ള കാര്യം എനിക്കറിയാം. ഓക്കെ, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. ഓക്കെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുമ്പോൾ നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് ഇറങ്ങുന്നത്. ഇപ്പം നമ്മളെന്തായാലും മെമ്പർഷിപ്പിൻ്റെ ആണേലും എന്തിൻ്റെ ആണേലും സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻ റോളും വരുമെന്ന് എനിക്കറിയാം. അത് വന്നിട്ടുണ്ട്, വന്നെന്ന് കരുതി ഇപ്പം അത് വരും എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഞാനത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയത്. അപ്പോൾ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. Nice nose ring, are you so cute and beautiful. Okay, monthly എത്ര കിട്ടും യൂട്യൂബ് റവന്യൂ? സുമേഷ് രാജേന്ദ്രൻ, നിങ്ങൾ പറ, നിങ്ങളൊന്ന് ഗസ് ചെയ്യ്. ഞാൻ എന്നിട്ട് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആണെന്ന് പറയാം. എനിക്ക് മന്ത്ലി യൂട്യൂബിൽ എത്ര റവന്യൂ കിട്ടും? നിങ്ങളൊരു ഊഹം പറയും. കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആണെന്ന് പറയും. സ്വന്തം കാര്യം മാത്രമല്ല നോക്കണം. ആ ഓക്കെ, ആയിക്കോട്ടെ. വൺ ലാക്കോ? വൺ ലാക്കൊക്കെ കിട്ടിയ ഞാൻ ആരായിരുന്നു? എനിക്കൊരു ഹായ് മേഡം, ഹായ് ചക്കച്ചേച്ചി, ചക്കച്ചേച്ചി ഓക്കെ thank you. പറയൂ, പതിനഞ്ച് പതിനഞ്ച് കെ എന്ന് വെച്ചാൽ എത്രയാണ്? എനിക്കൊരു ഉമ്മ തരുമോ? I am from Bangalore. ചേച്ചി ഇപ്പോൾ എന്തെങ്കിലും എണീക്കുമോ? മനസ്സിലായില്ല. രാജീവ് ഹായ് രാജീവ്, എനിക്കൊരു ഉമ്മ തരൂ. നിങ്ങൾ പറ, നിങ്ങൾ എന്താ പറയാത്തെ? എൻ്റെ മാസത്തെ ഇൻകം പറയും. എനിക്ക് യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കിട്ടും? നിങ്ങൾ പറ, ഒരു ഊഹം പറ. ഒരു കുതിരയ്ക്ക് ആടുന്ന പറ ഒരു പ്രശ്നമല്ല. മൂന്ന് ലാക്കോ? മൂന്ന് ലാക്ക് കിട്ടിയ ചേട്ടൻ, എൻ്റെ ചേട്ടാ, അങ്ങനെയാണെന്നാൽ ഞാൻ ആരായിരുന്നു മൂന്ന് ലക്ഷം രൂപ കിട്ടിയാലേ? തമാശ പറഞ്ഞാൽ പറഞ്ഞ് കൊതിപ്പിക്കരുതേ. Which city in Kerala? എന്നെ എന്തിനാ ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിക്കുന്നേ? ഞാൻ വേണമെങ്കിൽ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. എനിക്ക് മാക്സിമം ഈ മെമ്പർഷിപ്പ് കൂടെ ഉള്ളത് കൊണ്ട് മാക്സിമം ഒരു പതിനയ്യായിരം ഇരുപതിനായിരം അതിൽ കൂടുതലൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ഒരു ലക്ഷമൊക്കെ കിട്ടിയാൽ ഞാൻ തുള്ളി മറിഞ്ഞേനെ. ഉണ്ട കിട്ടും. ഹായ് ജ ഹായ് ജാൻമൻ. എന്തെങ്കിലും കാണിച്ച് മലയിലെ അക്ഷരം എന്താണെന്താ മനസ്സിലായില്ല. പറയൂ പറയൂ, എനിക്ക് മധുരമില്ല. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക് അടിപൊളി ലൈവൊക്കെ കാണാം. ഇന്ത്യൻ ടൈം ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റൊക്കെ കണ്ടില്ലേ? അപ്പം വേഗം മെമ്പർഷിപ്പ് എടുത്ത് റിവ്യൂ ഇടുക. റിവ്യൂ ഇട്ടാലേ നമുക്ക് മറ്റുള്ളവർക്ക് നമുക്ക് അതിനെക്കുറിച്ച് നിങ്ങളുടെ റിവ്യൂ ആണ് മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് എടുക്കാനുള്ള പ്രചോദനം. മൂന്നുണ പറയലേ, മൂന്ന് ലാക്ക് ഉറപ്പായും കിട്ടുമെന്ന്. ഇത്രയും സബ്സ്ക്രൈബ് ഉള്ളവർക്കോ? അയ്യോ, സബ്സ്ക്രൈബുള്ളോട് ചോദിച്ചേക്കാം. വൺ മില്യൺ ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ ഒക്കെ കിട്ടുമായിരിക്കും. എനിക്ക് ഏകയും പോകെ നാല് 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 മുപ്പത് എങ്ങാണ്ട സബ്സ്ക്രൈബറേ ഉള്ളൂ. നാല് ലക്ഷത്തി മുപ്പതിനായിരം സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ ഉള്ളവർക്കറിയാം. ഒരു വൺ മില്യൺ സബ്സ്ക്രൈബർ ഉള്ളവർക്ക് മൂന്ന് നാല് അഞ്ചൊക്കെ കിട്ടുമായിരിക്കും. എനിക്ക് എന്തായാലും എനിക്ക് കിട്ടുന്നതിന്, എൻ്റെ വരുമാനം കിട്ടുന്നതിന് പറയുന്നതിന് ഒരു പ്രശ്നവും ഇല്ല. എനിക്കെന്താ പറയുന്നതിന് ഒരു മടിയില്ല. ഉണ്ടെങ്കിൽ കിട്ടുന്നെങ്കിൽ കിട്ടുന്നെന്ന് പറയുന്നതിന് എന്താ? മെമ്പർഷിപ്പ് ലൈവ് ഒരു രക്ഷയും ഇല്ല, എന്നും കാണാറുണ്ട്. Okay, thank you, thank you so much. ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പറയൂ നിങ്ങൾ. Daddy daddy Rajeev hi. Sangeeth hi. ഇരുപത്തേഴ് മെമ്പർഷിപ്പ് കിട്ടി. ഇരുപത്തേഴ് മെമ്പർഷിപ്പ് അതെന്താ? ആ ഇരുപതിനായിരം കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ചൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഇതുവരെ. ഹായ് ചേച്ചി, ഹായ്. ഇല്യാസ് പുല്ലത്ത് ഹായ്. ഒന്നും ഇഷ്ടമായില്ല. മാർബുക്ക് ജുവലേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു ഹായ്. ഹായ് നിഷാന, ഇപ്പം എന്താ പെറ്റ്സിനെ ഒന്നും കാണിക്കാത്ത? പെറ്റ്സിനെ കാണണോ? പെറ്റ്സിൻ്റെ വീഡിയോ ഇടാം കേട്ടോ, ഞാനിതിനകത്തിടാവേ. എന്നിലെ തേൻ നുകരാൻ വാ ഞാൻ എന്നും കാണും, രാവിലെ ക്ഷീണിക്കും ചേച്ചി. അതാണ് നമ്മുടെ മെമ്പർഷിപ്പിൻ്റെ ആനന്ദകരമാക്കൂ, വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ. മെമ്പർഷിപ്പ് കണ്ടു ആനന്ദകരമാക്കൂ കേട്ടോ. വിശ്രമവേളകൾ ആനന്ദകരമാക്കി, വിശ്രമവേളകൾ മെമ്പർഷിപ്പ് ലൈവ് കണ്ട് ആനന്ദകരമാക്കൂ. എന്നും കാണുന്നവർ ചേച്ചി ഹായ് പറ. ഹായ്, എന്നും കാണുന്നതാണല്ലേ? ഓക്കെ. വാട്സപ്പിൽ വരാമോ? ഇല്ല. അഖിൽ സി എന്തിനാ കരയുന്നേ? കരയണ്ട കേട്ടാ. ചേച്ചി ബ്രാ ഇട്ടിട്ടുണ്ട്? ഇല്ല. Lipstick nice. Okay, thank you. അപ്പം മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ വേഗം വേഗം കമൻറ്റ് ഇടുക ഗൈസ്. അടിപൊളി ലൈവൊക്കെ കാണാം. വെറൈറ്റി ലൈവൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല സാരിയിൽ ബിക്കിനിയിൽ. ഒരു പ്രാവശ്യം നിങ്ങൾ മെമ്പർഷിപ്പ് കണ്ട കണ്ട ആൾക്കാരൊക്കെ പിന്നെയും പിന്നെയും എടുക്കുന്നുണ്ട്. അവരെ കമൻറ്റാണിടുന്നത്. ചേരാ ലൈവ് ചേർന്ന് നോക്കുക, അന്നേരം അറിയാം. അതെന്തിനാ നിർത്തിയേ Shaju P? Beautiful. Okay, thank you.
Shibu hi Shibu. Jaison Thomas. Membership ലൈവിന്റെ പ്രത്യേകത നിങ്ങൾക്ക് നല്ല ഉല്ലസിച്ച് എൻജോയ് ചെയ്ത് ലൈവ് കാണാം. നല്ല സാരിയിലും ബിക്കിനിയിലും ഒക്കെ ലൈവ് കാണാം. Joyson Thomas hi. Super Malaya. Okay, thank you. I am big fan on YouTube ചേച്ചി. മൂലക റാണി. അബിദ സുലൈമാൻ ഹായ് പറയൂ. ഡി ചേച്ചി ഇന്നലെ ഇടാതെ വന്നപ്പോൾ തോന്നി ലൈവ് ഒരു രക്ഷയും ഉണ്ടാവില്ല എന്ന്. ഞാൻ ടി വിയിലാണ് കണ്ടത്. എൻ്റെ ചേച്ചി എച്ച് ഡി കണ്ടപ്പോൾ അടുത്ത് വരാൻ തോന്നി. അതാണ് നമ്മുടെ കണ്ടോ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരുടെ കമൻറ്റുകളൊക്കെ നോക്ക് ഗെയ്സ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെ മെമ്പർഷിപ്പ് എടുക്കാതിരിക്കാൻ തോന്നുന്നു? നിങ്ങൾ ഒരു പ്രാവശ്യം എടുത്ത് കണ്ടു നോക്ക് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ചേച്ചി ഒരു ഹായ് ദാ. ഹായ്. എങ്ങനെയാണ് ഉല്ലസിക്കുന്നത്? ലൈവ് കണ്ട് ഉല്ലസിക്കുക. ഇന്ന് വെരി ക്യൂട്ടാണല്ലോ. ആന്നോ? ഞാൻ ഗൾഫിലുള്ളപ്പോൾ ചേച്ചിയെ കാണുന്നു, അതാണ്. ആ കാണിക്കുമല്ലോ ഷിയ സജു, ഒന്ന് എടുത്തു നോക്ക്, അന്നേരം അറിയാം. ആരോമൽ ഇല്ല, ഇട്ടിട്ടില്ല. എന്താ? ഹാഷിം ഹായ് ഹാഷിം പറയൂ. എന്നിലെ തേന്നുകരാൻ ആണ് ഞാൻ എടുത്തത്, എന്നും കാണാറുണ്ട്. Okay, thank you. Very nice, super cute photo. I love you, I love you. ഒച്ചപ്പാനന്ദത്തെ എൻ്റെ കമൻറ്റ് വായിക്കത്തില്ല, വായിച്ചല്ലോ. ചേച്ചിയുടെ വീട്ടിൽ ആരുണ്ട്? ഞാൻ, എൻ്റെ മക്കള്, റോസി, റോസിയുടെ കുഞ്ഞുങ്ങൾ എല്ലാവരും ഉണ്ട്. ശരത്തെ, നീ നിന്റെ പണി നോക്കട്ടോ. എങ്ങനെയാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്? മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ കാണും, നീല ഒരു ജോയിൻ ബട്ടൺ കാണും. അതിൽ പ്രസ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. ആ അറിയാമല്ലോ. മക് ഹായ് ചേച്ചി hi. M V Muhammad hi. M V മുഹമ്മദേ. ഉറക്കം ഉറക്കം വരുന്നതിന് എനർജി ഡ്രിങ്ക് കുടിക്കും. എനർജി ഡ്രിങ്ക് കുടിക്കുമ്പോഴത്തേക്ക് നല്ല ഉന്മേഷമാവും. പ്ലീസ് ചെക്ക് ഇമെയിൽ അൺലോക്ക് ആക്കുമോ? എന്ത് എന്ത്?
ഉമ്മ bye, good night. Okay, night. ചേച്ചിക്ക് സുഖമാണോ? സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഉറക്കം വരുന്നുണ്ടേ ഉറങ്ങത്തില്ല. ഞാനിപ്പോൾ ലൈവ് കഴിഞ്ഞിട്ട് ഒരു എനർജി ഡ്രിങ്ക് കുടിക്കും, അന്നേരം നല്ല ഉന്മേഷമാവും. Okay. Hi Nisha, hi. മറ്റൊരാളെ തോൽപ്പിക്കാൻ നോക്കിയാൽ സ്വയം തോൽക്കുക തന്നെയാണ് ചെയ്യുക. ആരെ തോൽപ്പിക്കാൻ? എനിക്ക് ആരെയും തോൽപ്പിക്കാൻ താല്പര്യം, ഞാൻ ആരെയും തോൽപ്പിക്കാറുമില്ല. ചേച്ചി ഒന്ന് മേലറാണി കുറേ നേരം പറയുന്നു. ഭർത്താവിൻ്റെ സഹോദരങ്ങളോട് പിണക്കമാണല്ലോ. ആണല്ലോ, പിണക്കമാണ്. ഭർത്താവുമായിട്ട് ബന്ധമില്ല, പിന്നെങ്ങനെ ഭർത്താവിൻ്റെ സഹോദരങ്ങളോട് പിണക്കമില്ലാതിരിക്കുന്നേ? ഭർത്താവുമായിട്ട് തന്നെ യാതൊരു ബന്ധവുമില്ല. ഭർത്താവിനും എൻ്റെ മക്കളുമായിട്ട് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വർഷങ്ങളായിട്ട്, നീണ്ട വർഷങ്ങളായിട്ട് ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഭർത്താവുമായിട്ട് ബന്ധം ബന്ധമില്ലാതെ എങ്ങനെ ഭർത്താവിൻ്റെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നേ? ഞങ്ങൾക്ക് ഭർത്താവുമായിട്ട് ബന്ധമുണ്ടെങ്കിലേ സഹോദരങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാവൂ. പറയൂ. അജിത് കുമാർ ഹായ്. അജിത് കുമാറേ. സനോജ് വർഗീസ് പോടാ. ജോൺ മില്ലർ പറയൂ. ഫുഡ് കഴിച്ചോ ചേച്ചി? കഴിച്ചു. അനിൽ അനിൽ ഷമീർ കി എല്ലാം എനിക്കറിയാം. അനീഷ് കെ അല ആരാണ്? അതിന് രഹസ്യമായിട്ടൊന്നുമില്ല, പബ്ലിക്കായിട്ട് തന്നെ മറുപടി തന്നില്ലേ? മുടിയൊന്നും ഇതൊക്കെ നിർത്തിക്കൂടെ? എന്ത് നിർത്തിക്കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് നിന്നാൽ മതിയോ? സ്വാപ് സ്വപ്നി ഹായ് ചേച്ചി, ഹായ്. ജസീം ഹായ് ജസീം. ഓക്കെ, പിന്നെ കാണാമോ? Suresh Kumar hello. WhatsApp no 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 no. Ansi Ansi clear ഇല്ല. അതെന്ത് പറ്റി? അജയ് കുമാർ നാൽപ്പത് രൂപ ഇട്ട് തന്നിട്ടുണ്ട്. Okay, thank you. ചേച്ചി എൻ്റെ കമൻറ്റ് നോക്ക്. Sreejith P S.
ചേച്ചി സുന്ദരിയാ. Okay, thank you. Vishnu Shivada ഒരു ഹായ് തരുമോ? ഷെഫീഖ് ഹായ്. എന്താ കുരിപ്പ് എൻ്റെ മെസ്സേജ് വായിക്കുന്നില്ല? ജംഷീല വന്നായിരുന്നു. എന്തുണ്ട്, സുഖാണോ? ഓക്കേ. എൻ്റെ നെയിം അക്ഷയ്. ഒരു ഹായ് തരുമോ ചേച്ചി? ഫുഡ് കഴിച്ചോ? ഹായ് അക്ഷയ്, നമസ്കാരം. ഇന്ന് സൂപ്പർ സുന്ദരിയാണല്ലോ. Okay, thank you. ഞാൻ ഒരിക്കൽ വീട്ടിൽ വന്നിട്ടുണ്ട് ചേച്ചി, ടിക്ടോക്കിൽ സജീവമായിരുന്ന കാലത്ത്. Okay okay. Srikanth hi. ശ്രീകാന്തേ പറയൂ. സുന്ദരി, സുന്ദരമായ മുഖം. കേസ് കൊടുത്തോ? എന്ത് കേസ് കൊടുത്തോന്ന് മനസ്സിലായില്ല. ഷെമി ഹായ്. ഷെമി നമ്പർ തരുമോ? ഇല്ലല്ലോ. ഞാൻ ഇഷ്ടം കൊണ്ട് കുരിപ്പ വിളിച്ചാ കുഴപ്പമില്ല ജംഷീല. പിന്നെ വിശേഷം പറയൂ, വിശേഷം പറയൂ, വിശേഷം പറയൂ. സംസാരവും സംസാരവും കണ്ണുകളും ചുണ്ടും മൂക്കുത്തി നല്ല ഭംഗിയാ. രണ്ട് മൂക്കുത്തി എനിക്കിഷ്ടമായിട്ട് ഞാൻ കുത്തി, അത്രയേ ഉള്ളൂ. ഉറക്കം വരുന്നുണ്ട്, തലവേദന എടുക്കുന്നുണ്ട്. ഇനി വല്ലതും കഴിയുമ്പോൾ ഇതൊക്കെ കുടിച്ച് റെഡിയാക്കണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. Okay, thank you. അല്ല, ഞാനിപ്പം ഇത് കഴിഞ്ഞിട്ട് എനർജി ഡ്രിങ്ക് കുടിക്കും. കുടിച്ചിട്ട് ഞാനിരിക്കും. അല്ലെങ്കിൽ ഉറക്കം വരുവാണെങ്കിൽ, ഞാൻ അത്രയ്ക്ക് ഉറക്കം വരുവാണെങ്കിൽ ഞാൻ അലാറം വെക്കും. അലാറം വെച്ചിട്ട് ജസ്റ്റ് ഇച്ചിരി നേരം ഒന്ന് മയങ്ങും. I love you, I love you Mookuthi. Okay, thank you. ചേച്ചി ഒന്ന് നോക്ക്, നോക്കാമല്ലോ. അപ്പം മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോ. ഒരു മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ഒരു മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. ഫുഡ് കഴിച്ചില്ലേ? കഴിച്ചു. I am from Tamil Nadu. Okay. എല്ലാ രജനീകാന്ത് ഫാനെന്ന്.
അഞ്ച് പൈസക്കില്ല. ഓക്കെ, നോ പ്രോബ്ലം, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഓക്കെ, ഞാൻ പോകുന്നു, ഞാൻ റെസ്റ്റ് എടുക്കട്ടെ, തീരെ വയ്യ. ഒരു മണിയാകുമ്പോൾ വരേണ്ടതല്ലേ. അപ്പോൾ എല്ലാവരും മെമ്പർഷിപ്പൊക്കെ ഒരു മണിയാകുമ്പോൾ കാണാം.